ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, സുഖമാണ് ഇവിടെ. പിന്നെ ഇപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ അത് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. അതിന്റെ റെസിപ്പി ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എങ്കിലും ഞാൻ എന്റേതായ രീതിക്ക് ഉണ്ടാക്കുന്നത് നിങ്ങളൊന്ന് കാണിക്കണ്ടേ. അപ്പോൾ വെജിറ്റബിൾസൊക്കെ ഞാൻ കുറച്ചധികം, ബീൻസും കയറ്റി കുറച്ചധികം എടുത്തിട്ടുണ്ട്. കാരണം വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മക്കൾക്ക് മടിയാണ്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ കഴിച്ചോളും വിചാരിച്ചു കുറച്ചധികമാണ്, അത്രയൊന്നും എടുക്കണ്ട. പിന്നെ ചിക്കൻ ഞാൻ ഓൾറെഡി പൊരിച്ചിട്ട് ആണ് പിച്ചി പറിച്ചിട്ട് ഇട്ടിരിക്കണത്. ഉപ്പും കുരുമുളകിട്ട് വേവിച്ചിട്ട് ഇടുന്നവരുണ്ട്. ഞാനിങ്ങനെ ടേസ്റ്റ് കൂടിക്കോട്ടെ വിചാരിച്ചു കണ്ട് പൊരിച്ചിട്ടൊക്കെയാണ് ഇട്ടിരിക്കണത്. പിന്നെ ചില്ലി സോസ്, സോയാ സോസ്, അങ്ങനെ സോസുകളൊക്കെ ഒഴിച്ചു നല്ലോണം മിക്സ് ചെയ്ത്, നല്ല മിക്സ് ചെയ്ത് അതിന്റെ ഇടയ്ക്ക് മുട്ട ചിക്കിയിട്ടിട്ടുണ്ട്, അത് കാണിച്ചിട്ട് ചേട്ടാ. പിന്നെ ചോറ് ഞാൻ ഓൾറെഡി വേവിച്ച് വെച്ചിരുന്നു. പിന്നെ അതെല്ലാം കൂടെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി മറിച്ച്, വല്ലാതെ ഇളക്കി മറിക്കാൻ പറ്റുന്നില്ല, കാരണം ഇത്തിരി ചോറ് കൂടിപ്പോയി. കാരണം ഇന്നലെ ഉണ്ടാക്കിയപ്പോൾ അവർക്ക് തികഞ്ഞില്ല, കുറച്ചുണ്ടാക്കിയിരുന്നു. അപ്പോൾ കുറച്ചധികം ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇളക്കാനൊക്കെ ഒരു നിറച്ചായ കാരണം കുറച്ച് ബുദ്ധിമുട്ടെങ്കിലും മിക്സ് ചെയ്ത് യോജിപ്പിച്ചു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.